അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇസ്ലാമിക് ഗാർഡനിലേക്ക് സ്വാഗതം. ഒരു സ്വർണ്ണത്തളികയിൽ വെച്ച് രാജാവിന് സമ്മാനമായി നൽകപ്പെട്ടത് സ്വന്തം നാട്ടിലെ പ്രവാചകന്റെ ശിരസായിരുന്നു. ഒരു സ്ത്രീയുടെ വാശിക്ക് മുമ്പിൽ ഒരു രാജ്യം ഒന്നടങ്കം നശിക്കാൻ കാരണമായ ആ സംഭവം എന്തായിരുന്നു? യഹ്‌യ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ നടക്കുന്ന ഓർമ്മകളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. വീഡിയോയുടെ അവസാനം ആ ക്രൂരനായ രാജാവിന് ഉണ്ടായ വിധി കേൾക്കുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. പഴയകാലത്തെ ഫലസ്തീൻ ആത്മീയതയുടെയും പ്രവാചകന്മാരുടെയും മണ്ണായ അവിടെ ജനങ്ങൾക്കിടയിൽ ഒരു വെളിച്ചമായിട്ടാണ് യഹ്‌യ നബി അലൈഹി സ്വലാത്തു വസ്സലാം വളർന്നു വന്നത്. പ്രായമായ കാലത്ത് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് അള്ളാഹു നൽകിയ അത്ഭുത കനിവായിരുന്നു അദ്ദേഹം. കുട്ടിക്കാലം മുതലേ കളിക്കൂട്ടുകാരോടൊന്നും കൂടാതെ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പഠിക്കാനും ആരാധനകളിൽ മുഴുകാനും അദ്ദേഹം സമയം കണ്ടെത്തി. കാലം കടന്നുപോയി. യഹ്‌യ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള പ്രവാചകനായി മാറി. ആ സമയത്താണ് ഫലസ്തീനിലെ ഭരണാധികാരിയായ ഹെറോദസ് രാജാവ് ഒരു തെറ്റായ തീരുമാനമെടുക്കുന്നത്. തൻ്റെ സഹോദരൻ്റെ ഭാര്യയായിരുന്ന ഹെറോദിയയെ വിവാഹം കഴിക്കാൻ രാജാവ് തീരുമാനിച്ചു. ഇത് ദൈവകൽപ്പനകൾക്ക് വിരുദ്ധമായിരുന്നു. രാജാവിനെ ഭയന്ന് പുരോഹിതന്മാരും പ്രമുഖരും മൗനം പാലിച്ചപ്പോൾ യഹ്‌യ നബി അലൈഹി സ്വലാത്തു വസ്സലാം മാത്രം ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, ഇത് അവിഹിതമാണ്, ഈ വിവാഹം അള്ളാഹു അനുവദിക്കില്ല. രാജാവിൻ്റെയും ഹെറോദിയയുടെയും കണ്ണിലെ കരടായി മാറി ആ പ്രവാചകൻ. തൻ്റെ ആഗ്രഹം നടപ്പിലാക്കാൻ യഹ്‌യ നബി തടസ്സമാണെന്ന് കണ്ടപ്പോൾ ഹെറോദിയ ഒരു കടും കൈ ചെയ്യാൻ തീരുമാനിച്ചു. അവൾ മന്ത്രവാദങ്ങളെക്കാൾ മാരകമായ ഒരു ചതി ഒരുക്കി. സുന്ദരിയായ അവൾ രാജാവിനെ വശീകരിച്ചു. അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ രാജാവ് പറഞ്ഞു, നീ എന്ത് ചോദിച്ചാലും ഞാൻ നിനക്ക് നൽകും. ഒരു നിമിഷം പോലും ആലോചിക്കാതെ അവൾ ആവശ്യപ്പെട്ടു, എനിക്ക് മറ്റൊന്നും വേണ്ട, യഹ്‌യ നബിയുടെ ശിരസ് എനിക്ക് ഈ സ്വർണ്ണത്തളികയിൽ വേണം. രാജാവ് സൈനികർക്ക് ഉത്തരവ് നൽകി. ആ സമയം യഹ്‌യ നബി അലൈഹിസ്സലാം വിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിലെ മിഹ്റാബിൽ പ്രാർത്ഥനയിൽ മുഴുകുകയായിരുന്നു. ലോകത്തിൻ്റെ സൃഷ്ടാവിനെ വണങ്ങി നിൽക്കുന്ന ആ വിശുദ്ധ പ്രവാചകന്റെ അടുത്തേക്ക് കൊലയാളികൾ ഇരച്ചു കയറി. ഒരു തടസ്സവും ആ പ്രവാചകൻ കാണിച്ചില്ല. തൻ്റെ നാഥൻ്റെ വിധിക്ക് അദ്ദേഹം കീഴടങ്ങി. പ്രാർത്ഥനയ്ക്കിടെ ആ പുണ്യശിരസ് ശരീരത്തിൽ നിന്ന് വേർപെടുത്തപ്പെട്ടു. ചരിത്രം വിങ്ങലിച്ചു പോയ നിമിഷം ആ മുറിച്ചെടുത്ത ശിരസ് സ്വർണ്ണത്തളികയിൽ വെച്ച് രാജസന്നിധിയിൽ എത്തിച്ചു. പക്ഷേ അവിടെ ഒരു അത്ഭുതം സംഭവിച്ചു. ശരീരത്തിൽ നിന്ന് വേർപെട്ടിട്ടും ആ ശിരസ് സംസാരിച്ചു കൊണ്ടിരുന്നു. രാജാവേ, ഈ വിവാഹം നിനക്ക് നിഷിദ്ധമാണ്. മരിച്ചതിനു ശേഷവും അദ്ദേഹം സത്യം പറഞ്ഞുകൊണ്ടേയിരുന്നു. അത്രമേൽ സത്യസന്ധമായിരുന്നു ആ പ്രവാചകന്റെ ജീവിതം. യഹ്‌യ നബിയുടെ രക്തം വീണ മണ്ണ് തിളച്ചുമറിയാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഈ ചാനലിൻ്റെ വളർച്ചയ്ക്ക് നിങ്ങളുടെ സപ്പോർട്ട് വലുതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രവാചകനെ കൊലപ്പെടുത്തിയ ആ രാജ്യത്തിനു മേൽ അള്ളാഹുവിൻ്റെ ശിക്ഷ പിന്നീട് അതിഭീകരമായിട്ടാണ് വന്നു പതിച്ചത്. യഹ്‌യ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും പിതാവ് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ആ ജനത ക്രൂരമായി കൊലപ്പെടുത്തിയെങ്കിലും ആ രക്തത്തിന് നീതി ലഭിക്കാൻ അധികകാലം കാത്തിരിക്കേണ്ടി വന്നില്ല. ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നു, പ്രത്യേകിച്ച് ഇബ്നു കസീറിനെ പോലെയുള്ള വിവരണങ്ങളിൽ അതിശയിപ്പിക്കുന്ന ഒരു സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഹ്‌യ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രക്തം വീണ മണ്ണിൽ അത് ഉണങ്ങിപ്പോയില്ല, പകരം അത് തിളച്ചുകൊണ്ടേയിരിക്കുന്നു. വർഷങ്ങളോളം ആ രക്തം തിളച്ചുമറിയുന്നത് കണ്ട ജനങ്ങൾ ഭയചകിതരായി. അള്ളാഹുവിൻ്റെ പ്രവാചകനെ അന്യമായി കൊന്നതിനോടുള്ള പ്രകൃതിയുടെ തന്നെ വിലാപമായിരുന്നു അത്. ഈ കാലഘട്ടത്തിലാണ് ബാബിലോണിയൻ ഭരണാധികാരിയായ ബുക്തുനസർ ഫലസ്തീൻ ആക്രമിക്കുന്നത്. യുദ്ധവിജയത്തിന് ശേഷം അദ്ദേഹം നഗരത്തിൽ പ്രവേശിച്ചപ്പോൾ മിഹ്റാബിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ രക്തം കാണാനിടയായി. ഇതിനെക്കുറിച്ച് അന്വേഷിച്ച അദ്ദേഹത്തിന് ഇതൊരു പ്രവാചകന്റെ രക്തമാണെന്നും അന്നത്തെ അക്രമി ഭരണാധികാരികൾ അദ്ദേഹത്തെ വധിച്ചതാണെന്നും മനസ്സിലാക്കാൻ സാധിച്ചു. ഈ അക്രമത്തിന് പ്രതികാരം ചെയ്യാതെ താൻ മടങ്ങില്ലെന്ന് അദ്ദേഹം തീരുമാനിച്ചു. പ്രവാചകനെ വധിക്കാൻ കൂട്ടുനിന്നവരെയും ആ അക്രമത്തിന് മൗനാനുവാദം നൽകിയവരുമായ ആയിരക്കണക്കിന് ആളുകളെ അദ്ദേഹം വധിച്ചു. ചരിത്രരേഖകൾ പ്രകാരം ഏകദേശം എഴുപതിനായിരം പേർ അവിടെ കൊല്ലപ്പെട്ടു. അത്രയും വലിയൊരു ശിക്ഷ നടപ്പിലാക്കപ്പെട്ടപ്പോൾ മാത്രമാണ് വർഷങ്ങളോളം തിളച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രവാചക രക്തം ഒടുവിൽ ശാന്തമായത്. യഹ്‌യ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വധിക്കാൻ കാരണക്കാരിയായ ഹെറോദിയ എന്ന സ്ത്രീക്കും രാജാവിനും പിന്നീട് ഭീകരമായ അന്ത്യമാണ് ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. ചിലർ പറയുന്നത് അവർ ഭൂമിയിലേക്ക് താഴ്ന്നുപോയി എന്നാണ്. എന്നാൽ എന്നാൽ അവർ മാരകമായ രോഗം ബാധിച്ച് പൂത്ത് നശിച്ചതായും ചരിത്രത്തിൽ കാണാം. ശത്രു സൈന്യത്തിൻ്റെ ആക്രമണത്തിലൂടെ ആ രാജ്യം തകർത്തെറിയപ്പെട്ടു. വർഷങ്ങൾ ആയിരങ്ങൾ കഴിഞ്ഞിട്ടും യഹ്‌യ നബി അലൈഹി സ്വലാത്തു വസ്സലാം വിശ്വാസികളുടെ ഉള്ളിൽ ജീവിക്കുന്നു. ഇന്നും സിറിയയിലെ ദമസ്കസിലുള്ള ഉമവി മസ്ജിദിൽ ആ പ്രവാചകന്റെ ശിരസ് അടക്കം ചെയ്തിട്ടുണ്ടെന്ന് കരുതപ്പെടുന്നു. സത്യത്തിന് വേണ്ടി സ്വന്തം ജീവൻ ബലി നൽകിയ ആ പോരാളിയുടെ ഓർമ്മകൾ ആ പള്ളിയിലെ മിനാരങ്ങൾ ഇന്നും ഓർമ്മിപ്പിക്കുന്നു. യഹ്‌യ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഈ വിങ്ങുന്ന ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് വലിയൊരു സത്യമാണ്. ഈ ലോകത്ത് അധികാരവും കരുത്തുമുള്ളവർക്ക് പ്രവാചകന്മാരെ പോലും നിശബ്ദരാക്കാൻ കഴിഞ്ഞേക്കാം. അവർക്ക് സത്യം പറയുന്ന നാവുകളെ അറുത്തുമാറ്റാൻ കഴിഞ്ഞേക്കാം. പക്ഷേ ആ നാവുകൾ വിളിച്ചു പറഞ്ഞ സത്യത്തെ കൊല്ലാൻ ആർക്കും കഴിയുകയില്ല. യഹ്‌യ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചിട്ടും ആ ശിരസ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മളോട് ഒരു കാര്യം വിളിച്ചു പറയാനാണ്. നീതിക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ ഒറ്റക്കായി പോയാലും ഭയപ്പെടരുത്. സത്യത്തിൻ്റെ പാതയിൽ നിങ്ങൾ നിൽക്കുന്ന ഓരോ തുള്ളി രക്തവും ഓരോ തുള്ളി കണ്ണുനീരും ഒരിക്കലും വെറുതെയാകില്ല. അക്രമികൾക്ക് ഈ ലോകത്ത് താൽക്കാലിക വിജയം ഉണ്ടായേക്കാം. പക്ഷേ ചരിത്രത്തിൻ്റെ ചവറ്റുകുട്ടയിലാണ് അവരുടെ അന്ത്യം.
എന്നാൽ അള്ളാഹുവിൻ്റെ പാതയിൽ ജീവൻ നൽകിയവർ ഇന്നും നമ്മുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും തെറ്റുകൾക്കെതിരെ ശബ്ദിക്കാനുള്ള ആർജവം ഈ ചരിത്രം നമുക്ക് നൽകട്ടെ. ഇസ്ലാമിക ചരിത്രത്തിലെ ഇതുപോലുള്ള ഹൃദയസ്പർശിയായ കഥകൾ ഇനിയും കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ഞങ്ങൾക്ക് അടുത്ത വീഡിയോ ചെയ്യാൻ പ്രചോദനമാവുക. അതിനൊരു പ്രചോദനമാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു ചരിത്രവുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.